നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ലീഗിനെ കൊട്ടി വെള്ളാപ്പള്ളിയും തുഷാറും മലപ്പുറം പ്രത്യേക രാജ്യമാക്കി. ഈഴവർ ഇപ്പോഴും വെറും തൊഴിലുറപ്പുകാർ. വായിൽ തോന്നുന്നതെല്ലാം അപ്പോൾ അപ്പോൾ വിളിച്ചു പറയുന്ന നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ ഈഴവ സമുദായ അംഗങ്ങളെ മുഴുവൻ നയിക്കുന്നത് അദ്ദേഹമാണ് എന്നാണ് ഒരു വെപ്പ്. SNDP യോഗമാണ് ഈഴവരുടെ സമുദായ സംഘടന. ഈ സംഘടനയെ 30 വർഷത്തോളമായി കയ്യിൽ കൊണ്ടു നടക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. ഈ ഈഴവരുടെ സമുദായർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയായ BDJS എന്ന പാർട്ടിയെ നയിക്കുന്നത് വെള്ളാപ്പള്ളിയുടെ സ്വന്തം മകൻ തുഷാർ വെള്ളാപ്പള്ളിയുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വെള്ളാപ്പള്ളി കുടുംബത്തിലെ ബിസിനസ് എന്ന ചുരുക്കം. കാരണം സമുദായത്തെ മൊത്തത്തിൽ വെള്ളാപ്പള്ളിയാണ് നയിക്കുന്നതെങ്കിലും അദ്ദേഹം പറയുന്നതനുസരിച്ച് കേരളത്തിലെ ഏതെങ്കിലും ഈഴവർ വോട്ട് ചെയ്യുകയോ പാർട്ടി പ്രവർത്തനം നടത്തുകയോ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന ഈഴവരുടെ പാർട്ടിയായ BDJS കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി മാറുമായിരുന്നു. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും വെള്ളാപ്പള്ളിയെ നയിച്ചുകൊണ്ട് കേരളത്തിലെ ഈഴവ സമുദായത്തിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് തുറന്നു പറയുന്നതും വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടുള്ള ഒരു സർക്കാരും ഈഴവ സമുദായത്തെ അംഗീകരിക്കുകയോ അർഹമായ പരിഗണന നൽകുകയോ ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയുന്നതും വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ്. ഇപ്പോൾ ഏതായാലും മലപ്പുറത്ത് ഈഴവ സമുദായത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കും കാര്യമായി പരിക്കേൽക്കുന്ന പ്രസംഗം നടത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കും മുസ്ലിം മത വിഭാഗത്തിനും വളരെ ശക്തിയുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. ഈ ജില്ലയെ മുസ്ലിം മത വിഭാഗങ്ങൾ ഒരു പ്രത്യേക രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണെന്നും ഈ രാജ്യത്ത് അവർ പറയുന്നത് മാത്രമാണ് നടക്കുന്നതെന്നുമുള്ള ആരോപണമാണ് വെള്ളാപ്പള്ളി ഉയർത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളായതുകൊണ്ട് വിവരമുള്ളവർ കാര്യമായ ഗൗരവം കാണിക്കില്ലെങ്കിലും വെള്ളാപ്പള്ളി അക്ഷരാർത്ഥത്തിൽ വെട്ടിയിരിക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിയുടെ നെറുകയിലാണ്. വെള്ളാപ്പള്ളി നടേശൻ പങ്കെടുത്ത യോഗത്തിൽ മകനായ തുഷാർ വെള്ളാപ്പള്ളിയും പങ്കെടുത്തിരുന്നു. തുഷാറും മുസ്ലിം ലീഗിനെ പരമാവധി ആക്ഷേപിക്കുന്ന പ്രസംഗമാണ് നടത്തിയത്. തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന പാർട്ടി ഇപ്പോൾ BJP മുന്നണിയിലാണ്. BJP എന്ന പാർട്ടി ഇതുവരെ കാര്യമായ പരിഗണനയൊന്നും തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിക്ക് നൽകിയിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. എന്നിരുന്നാലും രാജ്യം ഭരിക്കുന്ന BJP പാർട്ടിയുടെ പിറകെ നടന്ന് എന്തെങ്കിലും സംഘടിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യമാണ് തുഷാർ വെള്ളാപ്പള്ളിക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ തരം താഴ്ത്തി സംസാരിക്കുന്നത് തുഷാറിന്റെ ബാധ്യതയാണ്. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന BJP എന്ന പാർട്ടിക്കും കേന്ദ്ര സർക്കാരിനും ശത്രുതയുള്ളത് മുസ്ലിം ലീഗ് പാർട്ടിയോടും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരോടുമാണ് എന്ന കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെ ഈ വിഷയം ഞങ്ങൾ പറയുന്നത് വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടിയല്ല. മലപ്പുറത്ത് വെച്ച് പൊതുസമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുവാൻ ശേഷിയുള്ളതാണെന്ന് തിരിച്ചറിയാഞ്ഞിട്ടല്ല വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ സംസാരിച്ചത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമെല്ലാം വലിയ വിരോധങ്ങളില്ലാതെ സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു സ്ഥിതിയുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം.
ഈ സമുദായ സൗഹാർദ്ദം തകർക്കുന്ന പ്രസംഗമാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വെള്ളാപ്പള്ളി നടേശൻ എവിടെ എത്തി പ്രസംഗിച്ചാലും കേരളത്തിലെ ഈഴവർ വലിയ അപകടത്തിലാണ് എന്നും അവർക്ക് ഒരു നേട്ടവും ഒരു സർക്കാരും ഉണ്ടാക്കി കൊടുത്തില്ല എന്നുമൊക്കെയാണ് പറയുന്നത്. കേരളത്തിൽ അംഗസംഖ്യ വെച്ച് നോക്കിയാൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സമുദായമാണ് ഈഴവ വിഭാഗം. ഈ ജനസംഖ്യയുള്ള സമുദായത്തെ നയിക്കുവാനുള്ള അവസരം 30 വർഷത്തോളം കയ്യിൽ കിട്ടിയിട്ടും ഒന്നും നേടിയെടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ദയവ് ചെയ്ത് വെള്ളാപ്പള്ളി നടേശൻ സമുദായ സംഘടനയുടെ നേതൃസ്ഥാനത്ത് നിന്നും വിനയപൂർവ്വം ഒഴിയുകയാണ് ചെയ്യേണ്ടത്. അവസരം പോലെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളെയും അതിന്റെ നേതാക്കളെയും ചീത്ത വിളിച്ച് നടക്കുന്ന നേതാവ് എത്ര വലിയ സമുദായത്തിന്റെ നേതാവായി മാറിയാലും ആരും അംഗീകരിക്കില്ല എന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ ഇല്ലാത്തത് വെള്ളാപ്പള്ളി നടേശന് മാത്രമാണ്. കേരളം കണ്ട ഏറ്റവും ആദരണീയ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഈ സംഘടനയെ കുടുംബ സ്വത്താക്കി കയ്യിലൊതുക്കി 30 വർഷത്തോളം കൊണ്ടു നടക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ അത് വെള്ളാപ്പള്ളി നടേശന്റെ അത്ഭുതകരമായ കഴിവ് തന്നെയാണ്. ഇതെല്ലാം പറയുമ്പോൾ പോലും താൻ നയിച്ചിട്ട് ഈഴവർക്കൊന്നും നേടിയെടുക്കുവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ അതേ വെള്ളാപ്പള്ളി നടേശൻ ഒച്ച വെച്ച് കരയുന്നത് കാണുമ്പോൾ തലകുനിക്കുന്ന ഈഴവ സമുദായ അംഗങ്ങൾ കുറച്ചൊന്നുമല്ല എന്ന കാര്യം തിരിച്ചറിയാത്തതും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിക്കും ഒക്കെയാണ് എന്നതും ഒരു ഖേദകരമാണ്. നന്ദി, നമസ്കാരം.